ഡെയിൻ ചേട്ടൻ്റോട് ഞാൻ ഒരു ഡയലോഗ് പറയാം, ഏത് സിനിമയിലൊന്ന് പറയണം.
നീ ചേട്ടനോ?
ആ.
ഇനി നാല് ദിവസം കൂടെയുള്ള ആനുവൽ ഡേക്ക് അതും പോയി. ആര് പറഞ്ഞു പോയിന്ന്? എൻ്റെ മിന്നാമിനുങ്ങിയിൽ ഒരു പാട്ട് പഠിപ്പിച്ചിട്ടേ രാമച്ചൻ പോത്തുള്ളൂ. അതിനൊരു പാട്ടെടുത്ത് പോക്കറ്റിലിട്ടോണ്ട് രാമച്ചൻ വന്നിരിക്കുന്നത്. ഏത് സിനിമയിലാ?
മോളെ
ആ
ഇപ്പൊ പറയാം,
ഞാൻ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ.
ഒപ്പമാ?
ആ അതല്ലേ?
ഇപ്പൊ പറയാം.
അതെങ്ങനെ അറിയാം? ആണ് ആണ്.
ഏ ആ
ഇനി മധുവങ്ങൾ ഏത് എൻ്റെ അടുത്ത് പറ, ഏത് പാട്ടാ പാടുന്നത്?
ഏ
ഞാൻ ഏത് പാട്ടാ പാടുന്നത്?
ഒപ്പം എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു മിന്നാമിനിങ്ങിന്റെ പാട്ടാണോ?
ആണല്ലോ.
ആണോ?
ആ ഇവിടെ ശരിക്കും meenutty വേണ്ടിരുന്നത്.
അത് ശരി.
അയ്യോ
ആ
ആ
മീനു,
അതെ, ഇവിടെ ഇല്ലാണ്ടായി പോയില്ലെന്ന് meenutty.
അതെ,
meenutty ഇന്നില്ല, കഷ്ടമായി പോയി.
അതെ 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 അതെ.
പരീക്ഷ പരീക്ഷ.
പരീക്ഷ.
ആ എക്സാമിൻ്റെ എഴുതാൻ പോയതാ.
ആ പരൂഷയ്ക്ക് പോയിരിക്കുകയാണ്.
ആ അതാണ് meenutty ഇല്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്.
അതെ, അത് ശരി. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞോ ഇനി?
മൂവിയുടെ പേര് ഒപ്പം,
ആ
ആ
വർഷം ടൂ തൗസൻഡ് സിക്സ്റ്റി, പാടിയത് sixty
two thousand sixteen
Sixteen
sixteen.
sixteen
sixteen two thousand sixty വരാൻ പോണേ ഉള്ളൂ. അതെ.
two thousand sixty.
ആ
പാടിയത് എം ജംഗിൾ ശ്രേയ ചേച്ചി.
ആ
ആ
മ്യൂസിക് നാല് പേരുണ്ട്, അതിൻ്റെ പേരറിയില്ല.
Jim, Bibi, Eldho and Justin.
Justin.
Just അതാ.
Yes, അതാണ് ഫോർ മ്യൂസിക്.
Four music.
യാ,
അതേപോലെ ഇത് ശ്രേയ ചേച്ചി എന്ന് മാത്രം പറയരുത്, ശ്രേയ ജയദീപ്.
ശ്രേയ ചേച്ചി. യാ, ശ്രേയ
ആ,
ഞാൻ ശ്രേയ ചേച്ചി എന്നാ
ജയദീപ്.
പെട്ടെന്ന് ശ്രേയ ഘോഷാൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് പോകും
പറയുന്നത്.
അതെ അതെ അതെ, ശ്രേയ ശ്രേയ ജയദീപ് ചേച്ചി.
കേട്ടോ.
അപ്പൊ തുടങ്ങാ.
ആ തുടങ്ങാം.
തുടങ്ങാം.
അപ്പോ ആ
ഈ ആ ഉടുപ്പിലെ ഡിസൈൻ കൊള്ളാട്ടാ, നല്ല രസമുണ്ട് കാണാൻ.
Thank you.
അപ്പൊ നമ്മളിത് meenutty ചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
റോബിൻ അങ്കിളും
ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആ,
ജോസലിൻ ആൻറ്റി എനിക്ക് ഈ ഉടുപ്പ് മേടിച്ചു തന്ന
അവരെവിടെയാ പോ?
ഓഹോ, അവരിവിടെ വന്നിട്ടുണ്ട്.
സൗദിയിലെ.
സൗ
ഞങ്ങൾക്കൊന്നുമില്ലേ?
മക്കളെ, എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമാണ്.
ചുമ്മാ പറഞ്ഞേടാ, ഞങ്ങൾ ചുമ്മാ തമാശക്ക്
അതെ,
മോളെ കാണുന്നത് തന്നെ ഞങ്ങൾക്ക്
പറയണ.
സന്തോഷം.
ഏറ്റവും സന്തോഷം.
ഉം.
യെസ്,
അത് മതി.
പിന്നെ എന്തെങ്കിലും കഴിക്കുമ്പോ കുറച്ചുകൂടി സന്തോഷം, അത്രേ ഉള്ളൂ.
ആ.
എന്നാ കുറച്ചുകൂടി സന്തോഷാവും.
അതെ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.